ശരിയായ വില, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയോടെ. കവിത റൈറ്റ് പ്രൈസ് പ്രോമിസ്. എല്ലാ കസ്റ്റമേഴ്സിനും എല്ലാ പർച്ചേസിലും എല്ലാ ഷോറൂമുകളിലും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.
മക്കരപ്പറമ്പ് ഡിവിഷൻ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ടി പി ഹാരിസിനെതിരെ കോടിക്കണക്കിന് രൂപയുടെ ഒരു വലിയ തട്ടിപ്പ് പുറത്തു വന്നു. മുസ്ലിം ലീഗിൻ്റെ തന്നെ പല നേതാക്കളുടെയും പ്രവർത്തകരുടെയൊക്കെ പണം നഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് അവർ തന്നെ സമ്മതിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനൊരു തട്ടിപ്പ്, വലിയ തട്ടിപ്പ് നടത്തിയെന്ന് ബോധ്യമായതുകൊണ്ടാണല്ലോ അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തത്. അപ്പം അദ്ദേഹത്തിനെതിരെ കർശനമായ നടപടി വേണമെന്നത് മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകർ മാത്രം പറയുന്നുണ്ട്, എൽ ഡി എഫ് പ്രവർത്തകർ പറയുന്നുണ്ട്, പല ആളുകളും പറയുന്നുണ്ട്. എന്തുകൊണ്ടായിരിക്കും മുസ്ലിം ലീഗ് നേതൃത്വം ടി പി ഹാരിസിനെതിരെ കർശനമായ ഒരു നടപടിയിലേക്ക് നീങ്ങാത്തത്?
മുസ്ലിം ലീഗ് നേതൃത്വം സത്യത്തിൽ ഇത് കണ്ണടച്ച് ഇരുട്ടാക്കുകയാണ്. യഥാർത്ഥത്തിൽ മുസ്ലിം ലീഗിനെ തന്നെ വലിയ തോതിൽ ബാധിച്ചിട്ടുള്ളൊരു വിഷയമാണ്. അവർക്ക് മറുപടി പറയാൻ കഴിയാത്ത സ്ഥിതിയിൽ കുഴങ്ങിയിരിക്കുകയാണ്. ഹാരിസിൻ്റെ വിഷയം മാത്രമല്ല, ജില്ലാ പഞ്ചായത്തിനുമായി ബന്ധപ്പെട്ടും ജില്ലയിലെ നേതാക്കന്മാരും വിവിധ തരത്തിലുള്ള തട്ടിപ്പുകൾക്ക് മുസ്ലിം ലീഗുകാർ തന്നെ വിധേയരായിരിക്കും. ഇതിൽ കുടുങ്ങിയിരിക്കുന്ന മഹാഭൂരിപക്ഷം മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകരും അനുഭാവികളാണ്. കോടിക്കണക്കിന് രൂപയാണ് നഷ്ടപ്പെട്ടത്. അവരൊരു നിക്ഷേപ പദ്ധതി ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെ മറ്റ് ജില്ലാ പഞ്ചായത്തിൽ ബന്ധപ്പെട്ട പദ്ധതികളുണ്ട്, നിരവധിയായ പദ്ധതികൾ. സി പി എം ഇതുമായി ബന്ധപ്പെട്ട് നല്ല രീതിയിലുള്ള ക്യാമ്പയിൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പല പ്രക്ഷോഭങ്ങൾ നടത്തി, ജനപ്രതിനിധികളുടെ പ്രക്ഷോഭം കളക്ടറേറ്റിന് മുമ്പിൽ അടക്കമുണ്ടായി, ജില്ലാ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ. ഇപ്പോൾ ഇപ്പോൾ നൂറ്റിയാറ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും നമ്മളിതുമായി ബന്ധപ്പെട്ട് പ്രചരണ ക്യാമ്പയിൻ നടത്തുകയുണ്ടായി. ഇനി തുടർ പ്രക്ഷോഭങ്ങളിലേക്കും വരികയാണ്. അതോടൊപ്പം തന്നെ സർക്കാരിൽ ശക്തമായ സമ്മർദ്ദം ചെലുത്തുകയും ഈ അന്വേഷണം ശക്തമായി നീങ്ങുന്നുണ്ട്. ഇപ്പോൾ ക്രൈംബ്രാഞ്ച് ഡി വൈ എസ് പി ആണ് അന്വേഷണം. ഒരു ദിവസം ഇപ്പോൾ ഹാരിസിനെ പിന്നെ ചോദ്യം ചെയ്താൽ മനസ്സിലാക്കുന്നത് റിമാൻഡിലായിരുന്നു അദ്ദേഹം. അപ്പോൾ യഥാർത്ഥത്തിൽ ഹാരിസ് ഒരു ഒരു മുന്നിൽ നിർത്തിയ കണ്ണി മാത്രമാണ്. ഹാരിസിനെതിരെ കർശനമായ നടപടി ഇനി കൂടുതൽ എടുക്കാൻ കഴിയില്ല. അവർക്ക് എടുക്കാൻ കഴിഞ്ഞാൽ അതിൻ്റെ കാര്യങ്ങൾ കൂടുതൽ ലീഗിനെ ബാധിക്കും, ലീഗ് നേതാക്കന്മാരെ ബാധിക്കും എന്നതാണ് സ്ഥിതി. അപ്പോൾ മുസ്ലിം ലീഗ് യഥാർത്ഥത്തിൽ ഇത് ഇത് രണ്ട് ദിവസം കഴിഞ്ഞ് അങ്ങ് അങ്ങ് കെട്ടടങ്ങി പോകുന്നുള്ള ധാരണ നിൽക്കുക. അങ്ങനെ കെട്ടടങ്ങാൻ പോകുന്നില്ല. കൂടുതൽ കൂടുതൽ ആളുകൾ പരാതി ഇനിയും വരും. ഇപ്പം ഈ പരാതി കൊടുത്ത ആളുകളെ പിന്നെ നേരത്തെ സി ഐ മൊഴിയൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി ഡി വൈ എസ് പി കൂടി വന്ന് കാര്യങ്ങൾ കൂടുതൽ കൂടുതൽ ശക്തമായ അന്വേഷണത്തിലേക്ക് നീങ്ങുകയാണ്. അതോടുകൂടി ഇതിൻ്റെ സത്യങ്ങളാകെ വെളിപ്പെടും. ഈ അന്വേഷണം പൂർത്തിയാവുന്നതോടുകൂടി ഹാരിസ് മാത്രമല്ല, ലീഗിൻ്റെ പ്രധാനപ്പെട്ട ആളുകൾ കൂടി ഇതിൽ കണ്ണികളാണ്, പങ്കാളികളാണ് എന്ന് വെളിപ്പെടാൻ പോവാണ്.
ഞാൻ ഒന്ന് ഇടപെടട്ടെ. അതായത് ഹാരിസ് മാത്രമല്ല എന്ന് താങ്കൾ പറയുന്നുണ്ടെങ്കിൽ മുസ്ലിം ലീഗിൻ്റെ ജില്ലാ നേതൃത്വത്തിൽ ആരെങ്കിലും ഇതിൻ്റെ ഭാഗവാക്കായിട്ടുണ്ട് എന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടോ?
ആണ് ഈ ഈ പണം എവിടെ പോയി എന്നുള്ള പ്രശ്നം.
ഇത്രയും മുപ്പത് കോടി എന്നാണ് ഇരുപത്തഞ്ച് കോടി പറയുന്നവരുണ്ട്, മുപ്പത് കോടി പറയുന്നത്. ഈ മുപ്പത് കോടി പണം, ഞാൻ ഹാരിസിന്റെ നാട്ടുകാരനാണ്. എൻ്റെ വീടിൻ്റെ അവിടെ നിന്ന് ഒരു രണ്ട് കിലോമീറ്റർ ഉള്ളൂ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക്. അദ്ദേഹത്തിൻ്റെ അവിടെ ഇങ്ങനെ കാണാനൊന്നുമില്ല, ഇത്രയും പണം കാണുന്ന വിധത്തിലൊന്നുമില്ല. ആ പണം ലീഗ് നേതാക്കന്മാരുടെ കൈവശമായിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആരാന്ന് നമ്മൾ പറയുന്നില്ല. അത് അന്വേഷിച്ച് പോയാൽ പാണക്കാട് തറവാട്ടിൽ വരെ എത്തുന്നതാണ് നാട്ടുകാർ, ലീഗുകാർ തന്നെ പറയുന്നത്, നമ്മൾ പറയുന്നതല്ല. മുസ്ലിം ലീഗ് പണം നഷ്ടപ്പെട്ട മുസ്ലിം ലീഗുകാർ പറയുന്നത് പാണക്കാട് കുടുംബത്തിലെ ഒരാൾ വരെ ഇതിൽ പങ്കാളികളായിട്ടുള്ള ഒരു ഒരു കറക്ക് കമ്പനിയാണിത്. അപ്പൊ അതുകൊണ്ട് ലീഗ് കൂടുതൽ കാര്യത്തിലേക്ക് പോവില്ല, പോയി കഴിഞ്ഞാൽ ലീഗിനെ ബാധിക്കും. ഇതാണ്. പക്ഷേ ലീഗ് അന്വേഷിച്ചാലില്ലെങ്കിലും ജനങ്ങളത് വിടാൻ പോകുന്നില്ല. മുസ്ലിം ലീഗുകാർ ഉൾപ്പെടെ ഇടതുപക്ഷവും ഞങ്ങൾ വളരെ ശക്തമായി ഇതിൻ്റെ പിന്നാലെ തന്നെ ഉണ്ട്. ഇതിൻ്റെ അന്വേഷണം പൂർത്തിയാവട്ടെ. അന്വേഷണത്തോടൊപ്പം തന്നെ അന്വേഷണത്തിൽ വരുന്ന കാര്യങ്ങൾക്കനുസരിച്ച് ശക്തമായി ഇടതുപക്ഷം മുന്നോട്ട് പോവുകയാണ്. ഇത് വെളിച്ചത്ത് കൊണ്ടുവരുന്ന വേണം. ഒരു രാഷ്ട്രീയ പാർട്ടി ഒരിക്കലും ഇങ്ങനെ ചെയ്തുകൂടാ. ഇങ്ങനെയുള്ള ആളുകളെ സംരക്ഷിക്കാൻ അല്ല വേണ്ടത്. ഇപ്പൊ അതിൽ ഹാരിസ് ഒഴികെയുള്ള ആളുകളൊക്കെ സംരക്ഷിച്ചിരിക്കുകയാണ്. ആ അത് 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 വെളിച്ചത്ത് വരാൻ പോവാണ്. ഞങ്ങളത് പുറത്തു കൊണ്ടുവരേണ്ടി ചെയ്യും. അതിനുള്ള പ്രവർത്തനങ്ങൾ ഞങ്ങൾ നടത്തും.
ഹാരിസിനെ ഒരു കണ്ണിയാക്കിയിട്ട് ബാക്കി എല്ലാവരും രക്ഷപ്പെടുത്താനുള്ള ശ്രമം നടക്കുന്നുണ്ട് നടക്കുന്നുണ്ട്.
ആ അതാണ് നടക്കുന്നത്, അതാണ് നടക്കുന്നത്.
അപ്പോൾ സി പി എം ഇതിൻ്റെ തുടർ സമരങ്ങളുമായി മുന്നോട്ട് പോകും.
തീർച്ചയായും പാർട്ടി കഴിഞ്ഞ ജില്ലാ കമ്മിറ്റി കൂടി ഈ വിഷയം ഗൗരവമായി തന്നെ ചർച്ച ചെയ്തിട്ടുണ്ട്. അന്വേഷണത്തിന്റെ ഒരു അന്വേഷണം നടക്കട്ടെ എന്നുള്ളതാണ്. അന്വേഷണം നടക്കട്ടെ, അതിന് അതോടുകൂടി കാര്യങ്ങൾ കൂടുതൽ പുറത്തു വരും. അപ്പോൾ അത് പിന്നെ ശക്തമായി അതിൻ്റെ പിന്നാലെ തന്നെ പാർട്ടിയുണ്ട്.